kozhikode മുക്കത്ത് മുളക് പൊടിയെറിഞ്ഞ് വീട്ടമ്മയുടെ മാല പൊട്ടിക്കാൻ ശ്രമം. വീട്ടമ്മയുടെ ചെറുത്തുനിൽപ്പിൽ മോഷ്ടാവ് പരാജയപ്പെടുകയും ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം നടന്നത്. വല്ലത്തായിപ്പാറയിൽ അസീസിന്റെ ഭാര്യ സഫിയ അടുക്കളവാതിൽ തുറന്നപ്പോൾ സമീപത്ത് ഒളിച്ചിരുന്ന കള്ളൻ രണ്ടു തവണ കണ്ണിലേക്ക് മുളക് പൊടി വിതറി. തുടർന്ന് സഫിയയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. പത്ത് മിനിറ്റോളം മൽപ്പിടുത്തമുണ്ടായി. സഫിയ വിട്ടുകൊടുത്തില്ല. ബഹളം വെച്ചതോടെ ശ്രമം ഉപേക്ഷിച്ച് കള്ളൻ ഓടി രക്ഷപ്പെട്ടു. വീട്ടമ്മയുടെ മനോധൈര്യമാണ് മോഷണം തടഞ്ഞത്. ഇക്കാര്യത്തിൽ ഏവരും സഫിയയെ അഭിനന്ദിക്കുകയാണ്. അതേസമയം സഫിയയുടെ നെറ്റിയിൽ മുറിവേറ്റിട്ടുണ്ട്. Mukkom Post കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആറുമാസത്തിനിടെ പ്രദേശത്ത് ഇത് നാലാം തവണയാണ് ഇത്തരത്തിൽ സംഭവം നടക്കുന്നത്. ഇതിൽ മൂന്ന് തവണയും മാല മോഷ്ടിക്കുകയും ചെയ്തു. ആറുമാസം മുമ്പ് അൻപതുകാരിയായ സൗദയുടെ രണ്ടു പവൻ തൂക്കം വരുന്ന മാലയാണ് മോഷ്ടിച്ചത്. ഒരു മാസം മുൻപ് തൊട്ടടുത്ത വീട്ടിലെ ജമീലയുടെ ഒന്നര പവന്റെ മാലയും മോഷ്ടിച്ചു. എല്ലാ കേസിലും പ്രതി ഒരാൾ തന്നെയാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളാണ് മോഷ്ടാവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.